ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഭയങ്കരമായിട്ട് ഉറഞ്ഞു തുള്ളി എന്തിനാടി എൻ്റെ മോനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് രചന ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മറുപടി പറഞ്ഞത് നമ്മുടെ ആദ്യ തന്നെയാണ്. എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് ഇഷിതാമയല്ല. ഓ, ഇഷിതാമ എന്നുള്ള ഒരു വിളിയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ സ്വപ്നവല്ലി പറഞ്ഞു, ഇവനിവിടെ വന്നു എന്നോർത്ത് എന്താ കുഴപ്പം? ഇവനിവൻ്റെ അച്ഛമ്മയെയും അച്ഛച്ചനെയും കാണാൻ വന്നതാണ്. ഈ അവൻ ഓരോ അച്ഛമ്മയും ഇല്ല, ഓരോ അച്ഛച്ചനും ഇല്ല. അവനുള്ളതേ അവൻ്റെ മമ്മി അനിയത്തി മാത്രമാ. അപ്പോഴേക്കും ചിപ്പി പറഞ്ഞു, ആദ്യമായിട്ട് എന്നെ കാണാനേ ഇവിടെ വന്നത്. പിന്നെ നീ എന്താടി എൻ്റെ വീട്ടിൽ വരാത്തത്? ഏ എന്താ നീ എൻ്റെ വീട്ടിലേക്ക് വരാത്തത്? അപ്പം രാമദാസ് ചോദിച്ചു, നീയും നിൻ്റെ മോനും മാത്രമായിട്ടൊരു വീട്ടിൽ കഴിഞ്ഞെങ്കിൽ ചിപ്പി വന്നാൽ ഞങ്ങൾ ആരും തെറ്റു പറയില്ല. എന്ത് ധൈര്യത്തിലാണ് ഞങ്ങൾ ചിപ്പി മോളെ അങ്ങോട്ടേക്ക് വിടുന്നത്? ആരുടെ വീടടിയത്? കണ്ടവൻ്റെ കൂടെ പൊറുക്കുന്ന നിനക്ക് മക്കളിൽ എന്ത് അവകാശം അടിയുള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇവരെ മാന്യമായിട്ട് ജീവിക്കാനെങ്കിലും അനുവദിക്കുക എന്നൊക്കെ സ്വപ്നവല്ലി പറഞ്ഞപ്പോഴേക്കും ആദ്യ ദേഷ്യത്തോടു കൂടി വലിച്ചു പിടിക്കാനായിട്ട് തുടങ്ങുകയാണ് രചന. പെട്ടെന്ന് മഹേഷ് ചാടി എഴുന്നേറ്റ്. ഇത്രയും നേരം മഹേഷ് ഒന്നും മിണ്ടിയില്ല. മഹേഷ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, തൊട്ടു പോകരുത്. അത് പറയാൻ നിങ്ങളാരാന്ന് ചോദിച്ചപ്പോൾ അവൻ നിന്റെ മാത്രമല്ല എൻ്റെയും മകനാണ്. അതെ, എൻ്റെ വീട്ടിലേക്കാണ് അവൻ വന്നത്. ഇതേ സമയം ആദ്യം പുറപുറുക്കുന്നുണ്ട്, വേണ്ടായിരുന്നു, ഇങ്ങോട്ട് വരണ്ടായിരുന്നു, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടായിരുന്നു എന്ന്. മഹേഷ് രചനയോട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ വന്ന് ബലാത്കാരമായിട്ട് ഇവനെ പിടിച്ചോണ്ട് പോകാൻ പറ്റുമോ? ധൈര്യം ഉണ്ടോ നിനക്ക് എന്ന് വെല്ലുവിളിക്കുവാണ്. നീ ഇവൻ്റെ ദേഹത്ത് തൊടില്ല, അവനിവിടെ ആരും പിടിച്ചു വെക്കാനൊന്നും പോകുന്നില്ല. അവന് വരാൻ തോന്നുമ്പോൾ വരും, പോകാൻ തോന്നുമ്പോൾ പോകും. ഇതേ സമയം ആദ്യം മമ്മിയോട് പറഞ്ഞു, മമ്മി ഒന്ന് വെയിറ്റ് ചെയ്ത് ഞാൻ വരാം. ദേ ഇവൻ പറഞ്ഞത് നിനക്ക് കിട്ടിയ അനുഗ്രഹമായിട്ട് കരുതരുത്. മമ്മിയോട് ഇവൻ വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ടെങ്കിൽ നീ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നീ പുറത്തു പോകണം. എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം. അപ്പോഴേക്കും രചന ആദ്യോട് പറഞ്ഞു, നീ വരാതെ ഞാൻ പോകുന്നു കരുതണ്ട എന്ന് പറഞ്ഞ് പുറത്തു പോയി നിൽക്കുകയാണ് കേട്ടോ. മോൻ കഴിച്ചിട്ട് മമ്മിയുടെ കൂടെ ചെല്ല, വിഷമിക്കാനൊന്നുമില്ല, മമ്മി വെയിറ്റ് ചെയ്യും, മോൻ പേടിക്കൊന്നും വേണ്ട, മോനൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ കുട്ടിയെ കഴിക്കാൻ പോലും അവൾ സമ്മതിച്ചില്ല എന്നും പറഞ്ഞ് സ്വപ്നവല്ലി. എന്തായാലും ഇഷിത ആദ്യം സമാധാനിപ്പിക്കുക. അതെ, ഫുഡ് മേ കഴിച്ചു കഴിഞ്ഞിട്ട് ഡാഡി മേടിച്ചു വന്ന ഐസ്ക്രീം കഴിക്കണം കേട്ടോ ആദ്യേട്ടാ എന്ന് ചിപ്പി പറഞ്ഞപ്പോഴേക്കും ആദ്യം ചിരി പുഞ്ചിരിയോടെ തലയാട്ടാണ് കഴിക്കാമെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഹേഷിന് ഒത്തിരി സന്തോഷമായി. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ രചന താഴെ നിന്നിട്ട് ഫോൺ വിളിച്ച ആകാശിനോട് പറയും, അവനൊരു കുട്ടിയാണ്, അവനെ പ്രലോഭിപ്പിച്ച് കൂടെ കൊണ്ടുപോയതാണ്, അവനില്ലാതെ ഞാൻ വരില്ല, അവൻ വന്നില്ലെങ്കിൽ ഞാനിവിടെ എൻ്റെ ജന്മം അവസാനിപ്പിക്കും. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ഇഷിത ഇറങ്ങി വരുന്നത്. ജന്മം അവസാനിപ്പിക്കാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? രചന ധരിച്ചു വെച്ചേക്കുന്നൊന്നും അല്ല രചന സത്യം. ആ ആദ്യയെ ആരും പ്രലോഭിപ്പിച്ചു കൊണ്ടുവന്നതല്ല. ചിപ്പിയെ അങ്ങോട്ടേക്ക് ചിപ്പി ഇങ്ങോട്ടേക്ക് ആദ്യം വിളിച്ചത് ഇവിടെ അച്ഛനും അമ്മയും കാണണമെന്ന് ആഗ്രഹം പറഞ്ഞിട്ടാണ്. അത് അവൾ അവനോട് പറയുകയും ചെയ്തു. ആദ്യം ഇവിടെ താമസിക്കാനായി താമസിപ്പിക്കാനായിട്ട് നിയമം അനുവദിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. രചനയുടെ മകനെ തട്ടിയെടുക്കാൻ ആർക്കും കഴിയുകയില്ല. പക്ഷെ അവൻ്റെ ബന്ധുക്കളെ അവൻ കാണാൻ പാടില്ല എന്ന് നിയമം പോലും പറയില്ല. നീ ആരാടി ഇതൊക്കെ പറയാനായിട്ട്? നീ മഹേഷിൻ്റെ രണ്ടാം കെട്ടുകാരിയാണെങ്കിൽ നിനക്കൊരു വര വരച്ചിട്ടുണ്ട്, നീ അവിടെ നിന്നോണം. എൻ്റെ മക്കളുടെ കാര്യത്തിൽ നീ ഇടപെടാനായിട്ട് വരണ്ട. അപ്പം ഇഷിത മഹേഷിൻ്റെ ഭാര്യയാണെങ്കിൽ മഹേഷിൻ്റെ മക്കളിൽ മഹേഷിനുള്ള അവകാശം എനിക്കുമുണ്ട്. അപ്പം നിൻ്റെ നിന്നെ കൊണ്ടാണോ മഹേഷ് എൻ്റെ കൂടെയുള്ള ജീവിതം തുടങ്ങിയത്? മഹേഷിന് മാത്രമേ നീ ഭാര്യയായിട്ടുള്ളൂ, എൻ്റെ മക്കൾക്ക് നീ ആരുമല്ല. ഈ ധാരണയൊന്നും മാറ്റാൻ ഞാൻ ആരുമല്ല. രചന ചായ കുടിക്കാൻ നോക്കുക. നിൻ്റെ ചായ സൽക്കാരത്തിന് വന്നതല്ല ഞാൻ. ഇറക്കി വിടറി എൻ്റെ മോന്. നീ കാണിക്കുന്നതൊക്കെ നിൻ്റെ അഭിനയമാണെന്ന് എനിക്കറിയാം. വീട്ടിൽ വരുന്നത് ബന്ധുവായാലും ശത്രുവായാലും സൽക്കരിക്കുന്ന ശീലം ഞങ്ങൾക്കുണ്ട്. നിന്റെ മുഖത്തെ വിജയിച്ചിരിയെ അധികകാലം നിലനിൽക്കില്ല. എൻ്റെ മകനെ കൈവശപ്പെടുത്തിയെന്നൊരു അഹങ്കാരം നിനക്കുണ്ടെങ്കിൽ അത് വേണ്ട. എൻ്റെ മകനെ നഷ്ടമായാൽ പിന്നെ നീ ഉണ്ടാവില്ല. നിന്നെ ഞാൻ കൊല്ലും. എൻ്റെ കൊച്ചിനെ നീ പെട്ടെന്ന് താഴേക്ക് ഇറക്കി വിട് എന്നും പറഞ്ഞ് രചന താഴേക്ക് ഇറങ്ങിപ്പോവാണ്. എന്തായാലും അങ്ങനെ അങ്ങ് വിടാൻ നമ്മുടെ ഇഷിതയും ഉദ്ദേശിച്ചിട്ടില്ല. ഇഷിതയും പുറകെ ചെന്നു. രചന അവിടെ ഒന്ന് നിന്നേ. ഒരമ്മയിൽ നിന്നും അവരുടെ കുഞ്ഞിനെ അടർത്തി മാറ്റാനായിട്ട് ആഗ്രഹിക്കുന്നവളല്ല ഞാൻ. അതെ, അമ്മ എന്ന വാക്കിന് യോഗ്യത വേണം. നിന്നിൽ നിന്ന് എന്ത് കണ്ടാ നിൻ്റെ മകനും മകളും വളരേണ്ടത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീയേ എന്നെ വെല്ലുവിളിച്ചതല്ലേടി ഇഷിതേ? ഏ നീ എന്നെ വെല്ലുവിളിച്ചില്ലായിരുന്നോ എൻ്റെ മകനെ തട്ടിയെടുക്കുമെന്ന്? ഏ അത് ആ വെല്ലുവിളിയല്ലേടി നീ ഇപ്പം നടത്തിയിരിക്കുന്നത്? എൻ്റെ മകനെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് നീ ഇവിടെ കൊണ്ടുവന്നു. എന്നിട്ട് നിനക്കൊരു കുഞ്ഞിനെ വേണമെങ്കിൽ നീ പോയി പ്രസവിക്കണമായിരുന്നു, അല്ലാതെ എൻ്റെ മക്കളെ തട്ടിയെടുക്കുകയായിരുന്നില്ല വേണ്ടത്. നിനക്കതിന് കഴിയത്തില്ലേടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആക്ഷേപിക്കുകയാണ്. നീ പ്രസവിച്ച നിന്റെ കുഞ്ഞിനെ മറ്റൊരുത്തി അപഹരിക്കാൻ വരുമ്പോഴേ അതിൻ്റെ വേദന നിനക്ക് മനസ്സിലാകൂ. അപ്പോഴേക്കും പ്രസവിച്ച വേദന മാത്രം ഒരു അമ്മ അറിഞ്ഞാൽ മതിയോ? പ്രസവിച്ചതിൻ്റെ കണക്ക് പറഞ്ഞാൽ മാത്രം ഒരുത്തി അമ്മയാവില്ല. എനിക്ക് എൻ്റെ മക്കൾക്ക് എന്ത് വേദനയടിയുള്ളത് എന്ന് ചോദിച്ച രചന. ചിപ്പിക്ക് സങ്കടം ഉണ്ടാകും, ഞങ്ങളോടൊപ്പം ജീവിക്കാൻ പറ്റാത്തതിൻ്റെ ആ ഒരു സങ്കടം. എൻ്റെ മോനെ വളർത്തുന്നതേ എല്ലാ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടിയിട്ട് തന്നെയാണ്. ഒറ്റപ്പെട്ട ഒരു സ്ത്രീയാണ് ഞാനെന്ന തോന്നൽ കൊണ്ടല്ലേ നീ മഹേഷിന് എൻ്റെ കൊച്ചിനെ തട്ടിയെടുത്ത് കൊടുക്കാൻ നോക്കിയത്? എന്താണ് നീ മഹേഷിന് കൊടുത്ത വാക്ക്? ഒന്നുമല്ലാതെ നീ എൻ്റെ മക്കളെ ലക്ഷ്യം വെച്ച് നടക്കില്ല എന്ന് എനിക്കറിയാം. നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയ മഹേഷിൻ്റെ രണ്ട് മക്കളെയും നീ മഹേഷിന് തിരിച്ചു കൊടുക്കാന്ന് വാക്ക് പറഞ്ഞിട്ടാണോ നീ അയാളെ കയ്യേറിയത്? ഒരു രണ്ടാം ഭാര്യയ്ക്ക് ചേരാത്തൊരു പ്രവൃത്തി കണ്ട് ഞാൻ ചോദിച്ചു പോകുന്നതാ. അപ്പം ഞാൻ രണ്ടാം കെട്ടുകാരിയൊക്കെ തന്നെയാ. അതിലെനിക്കില്ലാത്ത അപമാനം രചനയ്ക്കും വേണ്ട. ഞാൻ മഹേഷിൻ്റെ ഭാര്യ ആയത് നിൻ്റെ മകൾ എന്നെ അമ്മയെന്ന് വിളിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അവൾ തീർന്നപ്പോഴാണ്. മഹേഷിന് ഞാൻ കൊടുത്ത വാക്കും അതുതന്നെയാണ്. ചിപ്പി മോളുടെ അമ്മ പ്രസവിക്കാതെ അമ്മയാകും കഴിയുമെന്ന് ഈ ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കൊടുത്തവളാണ് ഞാൻ.
ഒരമ്മയുടെ സ്നേഹവാത്സ്യങ്ങൾ കിട്ടാതെ പോയ ഒരു കുഞ്ഞ് എൻ്റെ അരികിൽ എത്തിയത് കൊണ്ട് എനിക്കതിന് സാധിച്ചു. അതിന് കാരണക്കാരി നീ തന്നെയാ. നീ ചോദിച്ചില്ലേ നിന്റെ മക്കൾക്ക് എന്ത് വേദനയുള്ളതെന്ന്? നിന്റെ മോന് വേദനയില്ലാഞ്ഞിട്ടാണോ കൂടെ പഠിക്കുന്ന കുട്ടികൾ അവൻ എത്ര ഡാഡിമാരുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവൻ അവരെ കടന്നാക്രമിക്കുന്നത്? നീ കാണിച്ചു കൊടുത്ത വഴിയിലൂടെ നിന്റെ മകന് സഞ്ചരിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നണുണ്ടോ? ആദ്യ ചെറിയ കുട്ടിയല്ല. എത്ര കാലം നിനക്ക് ഈ കള്ള ജീവിതം തുടരാൻ പറ്റും? ഒരു കുട്ടി വഴിതെറ്റി പോകുന്നതിലെ വീട്ടുകാർക്ക് നല്ല പങ്കുണ്ട്. നിന്നെ ഞാൻ അധിക്ഷേപിക്കുകയൊന്നുമല്ല, നീ എന്നെ കൊണ്ട് പറയിപ്പിക്കുക രചന. ആദ്യം നിന്റെ കൂടെ നിൽക്കണമെന്ന് തന്നെ ഞാനും ആഗ്രഹിക്കുന്നത്. അവരൊരു നല്ല കുട്ടിയായിട്ട് വളരാനുള്ള സാഹചര്യം നീ ഒരുക്കി കൊടുക്കണം. അതെ, മകനെ ഉപദേശിച്ചു കൊടുക്കേണ്ടത് വെറുപ്പും വിദ്വേഷവും അല്ല, സ്നേഹമാണ്. നിന്റെ ശത്രു മഹേഷ് എങ്ങനെയാ അവൻ്റെ ശത്രുവാകുന്നത്? നീയും മഹേഷും ഒക്കെ ഞാനുമൊക്കെ ഈ ലോകം വിട്ടു പോയാലും ഇവിടെ ജീവിക്കേണ്ടത് അവനാണ്. അവന് നീ കൊണ്ടെത്തിച്ചിട്ട് പോകുന്നത് ഏത് ലോകത്താണ് എന്ന് നീ ഓർത്തിട്ടുണ്ടോ രചന? മക്കളെ ഇന്നത്തെ സന്തോഷത്തിന് നീ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ എന്നെ വളർത്തുഗുണം പഠിപ്പിക്കാൻ നീ ആരാടി എന്നാണ് രചന ഇഷിതയോട് ചോദിച്ചത്. ഇനിയും നീ ഇത് തുടർന്നാൽ ഏ മഹേഷിൻ്റെ അരികിൽ ഞാൻ ആദിയെ എത്തിച്ചിരിക്കും. എൻ്റെ മോനെ തട്ടിയെടുക്കുന്ന എൻ്റെ മുഖത്ത് നോക്കി പറയുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് രചന ആ ഇഷിതയെ തല്ലാനായിട്ട് കൈയോങ്ങി. പക്ഷേ ഇഷിത തടഞ്ഞു. ദേ, തിരിച്ചൊന്ന് തരാൻ കഴിയാഞ്ഞിട്ടല്ല, നിന്നെ ഞാൻ തല്ലീന്ന് നിന്റെ മകനറിയണ്ടാന്ന് കരുതിയിട്ട് തന്നെയാ. അവനെ കൂട്ടിക്കൊണ്ട് പൊക്കോ, പക്ഷെ അവൻ വീണ്ടും ഇവിടെ തന്നെ വരും, അവൻ്റെ പ്രിയപ്പെട്ടവരെ കാണുകയും ചെയ്യും. നീ തടയാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് ആ നിന്നോടുള്ള വെറുപ്പ് കൂടും കേട്ടോ, നീ ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ, എന്നിട്ട് ഇഷിത അങ്ങ് കയറിപ്പോയി. രചനയാണാകെ കലി തുള്ളി വേറെ തുള്ളി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ആദ്യ സന്തോഷത്തോടെ യാത്ര പറയുക കേട്ടോ. അപ്പം രാമനാഥൻ പറഞ്ഞു, മോൻ മോൻ വിഷമിക്കുമൊന്നും വേണ്ട കേട്ടോ, മമ്മി വന്നതിൽ നിന്നെ കാണാതെ അന്വേഷിച്ച് വന്നതല്ലേ. ആ ദേ മോനെ, അവൾ കുറച്ച് ദേഷ്യമൊക്കെ കാണിക്കും. ദേ മോൻ ഈ കാതിലൂടെ കേട്ട് ഈ കാതിലൂടെ പുറത്ത് വിട്ടേക്കണം എന്ന് അച്ചമ്മ ഉപദേശം കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ചിപ്പിമോള് ചോദിച്ചു, അച്ചച്ചൻ വഴക്ക് പറയുമ്പം അച്ചമ്മ അങ്ങനെയല്ലേ ചെയ്യണേ? ഹാ, അമ്മ മമ്മിയോട് സംസാരിച്ച് കോംപ്രമൈസ് ചെയ്യാൻ പോയിരിക്കുക. അപ്പോഴേക്കും ആദ്യം പറഞ്ഞു, നല്ല ആളോടാ ഇഷിതാമ്മ സംസാരിക്കാൻ പോയിരിക്കുന്നത്, അതൊക്കെ അമ്മയ്ക്ക് അറിയാന്നേ, എന്നാലും പോയി സംസാരിച്ച് നേരെയാക്കാൻ നോക്കുന്നതാ. അപ്പോഴേക്ക് രാമനാഥൻ ആദിയോട് ചോദിച്ചു, മോൻ വന്നിട്ട് ഡാഡിയോട് എന്താ ഒരു വാക്ക് പോലും മിണ്ടാത്തത്? മഹേഷ് മാറി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മോൻ ഇപ്പോഴും ഡാഡിയോട് പിണക്കാണോ? ഏ ആദ്യേട്ടന് ഡാഡിയോട് പിണക്കം ഉണ്ടെങ്കിൽ ഡാഡി മേടിച്ച ഐസ്ക്രീം ആദ്യേട്ടൻ കഴിക്കുമോ എന്ന് ചിപ്പിമോൾ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആദ്യേട്ടൻ ഐസ്ക്രീം കഴിച്ചല്ലോ. എന്തായാലും നിന്റെ മമ്മി പഠി പറഞ്ഞ് പഠിപ്പിച്ചത് മാത്രം മോൻ വിശ്വ വിശ്വസിക്കരുത് കേട്ടോ. അറിവുള്ള കുട്ടിയാണ് മോൻ, അകലെ നിന്നിട്ടാണെങ്കിലും മോൻ എല്ലാവരെയും മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്ന് രാമനാഥൻ ഉപദേശം കൊടുക്കുക. ഇഷിതയോട് മോന് മുമ്പുണ്ടായിരുന്ന മനോഭാവമാണോ ഇപ്പോഴുള്ളത്? അല്ല, ഇഷിതാമ്മ ഒരു നല്ല ആളാണെന്ന് എനിക്കറിയാം, എനിക്കത് പണ്ടേ തോന്നിയിട്ടുണ്ട്.
അതേ മോനെ, നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ മനസ്സിലാക്കാതെ പോയാൽ അത് നമ്മൾ നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും. കണ്ടില്ലേ, നിന്റെ ഡാഡി നീ വന്നിട്ട് എന്തെങ്കിലും സംസാരിച്ചോ? നിനക്കതിഷ്ടമാവില്ല എന്ന് കരുതിയാണ് നിന്റെ ഡാഡി എല്ലാം കണ്ടും കേട്ടും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്. മോൻ പോകുന്നതിന് മുമ്പ് ഡാഡിയോട് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിച്ചിട്ട് പോ, അച്ചമ്മയുടെ വലിയ ആഗ്രഹ, ഡാഡി സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്ക് മഹേഷ് പറഞ്ഞു, വേണ്ട, അവനെ ഒന്നിനും നിർബന്ധിക്കേണ്ട, അവൻ്റെ ആ ഇഷ്ടം, അവനിവിടെ അവനെ ഇവിടെ വരാനും നിങ്ങളെ കാണാനും മനസ്സ് വന്നത് വലിയൊരു കാര്യമല്ലേ, എന്തിനാ വെറുതെ അവനെ ഇഷ്ടമില്ലാത്ത കാര്യത്തിന് നിർബന്ധിക്കുന്നത്? ഒരു മകൻ ഡാഡി എന്ന് വിളിക്കണത് മറ്റൊരാൾ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യേണ്ട കാര്യമല്ല. ഡാഡിയുടെ തെറ്റുകുറ്റങ്ങളൊക്കെ അവൻ മനസ്സിലാക്കും. അവൻ്റെ ഡാഡി തെറ്റുകാരനല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ ആരും പറയാതെ തന്നെ എൻ്റെ മുഖത്ത് നോക്കി ഡാഡി എന്ന് വിളിക്കും. ഞാൻ കേൾക്കാൻ കൊതിക്കുന്ന ആ വിളി ഞാൻ കേൾക്കും എന്നെങ്കിലും ഒരിക്കൽ എന്നൊക്കെ മഹേഷ് ഇമോഷണലായിട്ട് പറയുക. ആ ഒരു ദിവസത്തിന് വേണ്ടി എത്ര കാലം കാത്തിരിക്കാനും ഞാൻ തയ്യാറാ. എനിക്ക് അവനോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വരില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, അങ്ങനെ ഒരു ദിവസം ഉണ്ടാവും, ഒരു സ്നേഹവും തിരിച്ചറിയാതെ പോവില്ല മഹേഷേ. അപ്പോൾ ആദ്യം ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ഇഷിത കയറി വന്നു. അമ്മേ, മമ്മിയുടെ ദേഷ്യമൊക്കെ കുറഞ്ഞോ എന്ന് ചിപ്പി ചോദിച്ചപ്പം, അതങ്ങനെ പെട്ടെന്ന് കുറയുമോ മോൻ, മമ്മിയോട് തർക്കിക്കാനൊന്നും പോണ്ട, മമ്മിക്ക് പറയാൻ കുറേ കാരണങ്ങളുണ്ടാകും, മമ്മിയുടെ കാഴ്ചപ്പാടിൽ അതാണ് ശരി. അപ്പം ആദ്യം പറഞ്ഞു, മമ്മിയോട് ഞാൻ വഴക്കിനൊന്നും പോവില്ല, മമ്മി കാത്തു നിന്ന് മടുത്തുമോ മമ്മിയുടെ കൂടെ ചെല്ല എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, മമ്മി വിലക്കീന്ന് വെച്ച് മോ ഞങ്ങളെ ഒന്നും വേണ്ടാന്ന് വെക്കരുത്, സത്യത്തിലേ നിന്റെ വീട് ഇതാണ് കേട്ടോ, ഇതല്ലാതെ നിനക്ക് വേറൊരു വീടില്ല. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അവൻ പോട്ടെ അമ്മേ. അല്ല, എൻ്റെ ബാഗ് എവിടെ വെച്ചു? ആരുടെ ബാഗ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാ പോട്ടെ അച്ചച്ചാ, പോട്ടെ ഇഷിതാമ്മേ എന്നൊക്കെ ചോദിച്ച് യാത്ര പറഞ്ഞ് പോവാണ്. അപ്പോഴും മഹേഷിനോടൊരു വാക്ക് പോലും മിണ്ടാതെയാണ് ആദ്യം പോയത്. മഹേഷിൻ്റെ മുഖത്തെ സങ്കടം ഇഷിത ശ്രദ്ധിക്കുകയും ചെയ്തു. രാമനാഥന് ശ്രദ്ധിച്ചു, മോൻ വിഷമിക്കേണ്ട, അവൻ എന്തെങ്കിലും തിരിച്ച് എന്തെങ്കിലും തിരിച്ചറിയും. കൊടുത്താൽ നൂറിരട്ടിയായിട്ട് തിരിച്ചു കിട്ടുന്നത് ഒന്നേ ഉള്ളൂ, സ്നേഹം. എന്തായാലും നമ്മുടെ ആദിയും ചിപ്പിയും സ്വപ്നവല്ലിയും കൂടിയാണ് രചനയ്ക്കരികിലേക്ക് വന്നത്. നിനക്ക് വയറ് നിറയെ തിന്നാൻ കിട്ടിയോ? നീ എൻ്റെ വീട്ടിൽ പട്ടിണി കിടക്കുമല്ലേ, അതുകൊണ്ടല്ലേ ഭക്ഷണം തരാമെന്ന് കേട്ടപ്പോൾ നീ ആർത്ത് പിടിച്ച് ഓടി വന്നത്. അതിന് ആദ്യമായിട്ടൊന്നും കഴിച്ചില്ല, മമ്മി വഴക്കു പറഞ്ഞതുകൊണ്ട്. അപ്പോഴേക്ക് നമ്മുടെ ഇഷിത വന്നോട്ട് പറഞ്ഞു, അവൻ്റെ വയറ് നിറഞ്ഞില്ലെങ്കിലും മനസ്സ് നിറഞ്ഞിട്ടുണ്ടാകും. വിഷമല്ലേ മനസ്സിനകത്ത് കുത്തി നിറച്ച് വിട്ടിരിക്കുന്നത്, വാട ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് രചന ആദിയുടെ കയ്യെ പിടിച്ച് വലിക്കുകയാണ്. അപ്പോൾ ആദി പറഞ്ഞു, കയ്യിന്ന് വിട്, ഞാൻ കൊച്ചു കുട്ടിയൊന്നുമല്ല, കൈ പിടിച്ചുകൊണ്ട് പോകാം, ഞാൻ വന്നോളാം. ആ ഇപ്പം മനസ്സിൽ വിഷം നിറച്ച് വിട്ടതിൻ്റെ ഗുണമാണ് ഇവൻ കാണിക്കുന്നത്. വാ ഇങ്ങോട്ട്, വീട്ടിൽ ചെല്ലട്ടെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
എന്തായാലും കയ്യെ പിടിച്ച് വലിച്ചപ്പോഴേക്ക് സ്വപ്നവല്ലി കയറി തടഞ്ഞു. നിർത്തങ്ങോട്ട്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ പറയാനുണ്ട്, അത് കേട്ടിട്ട് നീ പോയാൽ മതി. നീ പ്രസവിച്ച നിന്റെ മോൻ തന്നെയാണ് ആദി, അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇവൻ എൻ്റെ മകൻ്റെ കുട്ടുകൂടിയാണ്, അത് നീ മനസ്സിലാക്കണം. നീയും എൻ്റെ മോനും ഡിവോഴ്സായി പിരിഞ്ഞിട്ടും ഇവൻ്റെ സിരകളിൽ ഓടുന്നത് മഹേഷിൻ്റെ രക്തമാണ്, അത് നിനക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. തഞ്ചാവൂർ ഫാമിലിയുടെ ചോരയാ. മകനെ കോടതി നിനക്ക് വിട്ടു തന്നു എന്ന് വെച്ചിട്ട് ഡാഡിയെ മാറ്റാൻ പറ്റില്ല. അപ്പൊ പ്രസവിച്ചത് കൊണ്ട് അമ്മയാവില്ലെന്നും പുതിയ മരുമകൾ പറയുന്നത് ഞാൻ കേട്ടു. ആ ജന്മം നൽകിയത് കൊണ്ട് അച്ഛനും ആവില്ല എന്ന് രചന പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ നിർത്ത് രചനെ, അച്ഛൻ്റെ ഗുണമെന്ന് പറയുന്നത് ചോര ഗുണമാണ്. ഞാനും മൂന്ന് മക്കളുടെ അമ്മ തന്നെയാ. ഹാ ഗർഭപാത്രത്തിന് പറയാൻ കടപ്പാടുകളുടെ കണക്ക് മാത്രമേ ഉള്ളൂ. നീ ആർക്കൊപ്പം ജീവിച്ചാലും അത് അന്വേഷിച്ച് വരേണ്ട കാര്യം ഞങ്ങൾക്കില്ല. പക്ഷേ എൻ്റെ മകൻ്റെ മക്കളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉത്കണ്ഠയുണ്ടാകും. അതേത് കോടതി വിധി എഴുതിയാലും സമ്മതിച്ചു തരത്തില്ല ഞാൻ. ആ സമ്മതിച്ചു തരാൻ പറ്റത്തില്ല. ഒരു ജഡ്ജി ഒപ്പിട്ട് രണ്ട് വര വരച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഭാ ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം. പക്ഷേ കുട്ടികളുണ്ടെങ്കിൽ വീതം വെച്ച് കൊടുത്താൽ ആരും തൃപ്തരാവത്തില്ലല്ലോ. അതിന് മനസാക്ഷിയുടെ കോടതി തന്നെ വേണ്ടി വരും വിധി പറയാനായിട്ട്. നിങ്ങൾ തമ്മിലുള്ള വാശിയിലും വൈരാഗ്യത്തിലും ഇടപെടാൻ ഞാനും എൻ്റെ ഭർത്താവും ആളല്ല, അത് ഞാൻ സമ്മതിക്കുന്നു. ഞങ്ങൾക്ക് പ്രായമേറി വരികയാ. ഞങ്ങൾക്ക് ആകെ ഉള്ളത് പേരക്കുട്ടികളാണ്. ഞങ്ങളുടെ ആദ്യമോനും ചിപ്പിയുമാണ് ഞങ്ങളുടെ പേരക്കുട്ടികൾ. അതാണ് ഞങ്ങൾക്ക് ആകെയുള്ള പേരക്കുട്ടികൾ. അവരെ കാണാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. അത് ദൈവമായിട്ട് തന്ന അവകാശം തന്നെയാണ്. ആദ്യം ഞങ്ങളെ കാണാൻ വന്ന ദയവ് ചെയ്ത് നീ തടയാനായിട്ട് നിൽക്കരുത് എന്നും പറഞ്ഞ് സ്വപ്നവല്ലി കരയുക. അവനെ ഞങ്ങൾ ഒരിക്കലും ഇവിടെ പിടിച്ചു വെക്കില്ല, ഞങ്ങളുടെ കൊച്ചമകനെ ഞങ്ങളൊന്ന് കണ്ടോട്ടെ എന്നും പറഞ്ഞ് സ്വപ്നവല്ലി കരച്ചിലാണ് കേട്ടോ. എന്തായാലും സ്വപ്നവല്ലി ഇത്ര സെൻറ്റി അടിക്കുന്ന കണ്ടപ്പോഴേക്കും ആദ്യയുടെ മനസ്സിന് ഭയങ്കര സങ്കടം. ആദ്യം സ്വപ്നവല്ലിയുടെ കയ്യിലേക്ക് കയറി പിടിച്ച് സമാധാനിപ്പിക്കുകയും ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. കണ്ടോ എൻ്റെ കൊച്ചുമോൻ അച്ഛമ്മയുടെ കൈ പിടിച്ചത് കണ്ടോ രചനെ നീ? ഓ, രചനക്കാണെ കരിയും വരുന്നുണ്ട്. ദേ നീ ഇവനെ കയ്യിലെടുക്കുന്നതിന് മുമ്പ് ഞാനാ ഇവനെ ഏറ്റുവാങ്ങിയത്. ഇതൊക്കെ കേൾപ്പിച്ചു തരാനാണോ നീ എന്നെ കൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ രചന ഇങ്ങനെ ചോദിക്കുക. കുഞ്ഞിനെ ഏറ്റുവാങ്ങിയതിന് വരെ ഇവർ കണക്ക് പറയുന്നത് കണ്ടോ? പത്തു മാസം കൊണ്ടു നടന്നവൾക്ക് ഒരു വിലയില്ല. ഞാൻ കണക്ക് പറഞ്ഞതല്ല, എന്തിനും വിലയിടുന്ന നിനക്ക് മനുഷ്യൻ്റെ വികാരങ്ങളുടെ വില നിനക്ക് അറിയില്ല. പക്ഷേ ഉണ്ടല്ലോ, നീ തടഞ്ഞു വെച്ചാലും ഇവൻ ഇപ്പം വരാൻ പറ്റില്ലായിരിക്കും. പക്ഷെ ഇവൻ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു കാലമുണ്ട്. അന്ന് അന്നിവൻ വരും. സ്വന്തം രക്തത്തോട് ഇവൻ ചേരുമ്പോൾ നിന്റെ ജീവിതം വെറുതെയാകും രചനെ. എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാതെ ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദിയുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പോവാ. പാവ ആദി, അവന് കഴിക്കാൻ പോലും ആ ദുഷ്ടത്തെ സമ്മതിച്ചില്ല എന്നും പറഞ്ഞ് സ്വപ്നവല്ലി അകത്തേക്ക് കയറി പോവുക. ചിപ്പി മോക്കും ആകെ സങ്കടമായി. ഇഷിത പറഞ്ഞു, അതെ മമ്മിയുടെ സങ്കടം കൊണ്ടാ മമ്മി അങ്ങനെയൊക്കെ പറയുന്നത്. ആദി മാത്രമല്ലേ മമ്മിക്കുള്ളൂ, അവനെ കൂടി നഷ്ടപ്പെടുമെന്നുള്ള പേടിയാ മമ്മിക്ക്. ആദ്യേട്ടനോട് സ്നേഹമുണ്ടെന്ന് അമ്മയോട് ആരാ പറഞ്ഞത്? ഒരു സ്നേഹവും ഇല്ല. സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ആദ്യേട്ടൻ ചീത്തക്കുട്ടി ആവില്ലായിരുന്നല്ലോ. ആദ്യേട്ടൻ്റെ ചീത്തക്കുട്ടിയാക്കിയത് മമ്മി തന്നെയാ. ഇപ്പോഴാ ആദ്യേട്ടൻ നല്ല കുട്ടിയായത്. മമ്മി വീണ്ടും ആദ്യേട്ടനെ പഴയതുപോലെ ആക്കും. സ്കൂളിൽ ആദ്യേട്ടനെ ആർക്കും ഇഷ്ടമില്ലാണ്ടാകും. അതിന് നമ്മൾ സമ്മതിച്ചു കൊടുക്കുമോ? ഇപ്പം അവനെല്ലാ കാര്യങ്ങളും അറിയാം. ആദ്യേട്ടനെ മമ്മി വാശി പിടിപ്പിക്കും, നോക്കിക്കോ, അതാ ഇനി വരാൻ പോകുന്നത് എന്ന് ചിപ്പി പറഞ്ഞതും ഇഷിതയ്ക്കും മനസ്സിലായി അത് തന്നെയാണ് വരാൻ പോകുന്നത് എന്ന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും വിളിക്കേണ്ട. സോറി, കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.